ചെന്നിത്തല കീച്ചേരിക്കടവ് പാലം നിർമ്മാണത്തിനിടെ അപകടമുണ്ടായ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകി. ചുമതലയിൽ ഉണ്ടായിരുന്ന പൊതുമരാമത്ത് assistant executive engineer, assistant engineer, overseer എന്നിവരെ സസ്പെൻഡ് ചെയ്യാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗം നടത്തിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
ചെന്നിത്തല കീച്ചേരിക്കടവ് പാലം നിർമ്മാണത്തിനിടെ അപകടമുണ്ടായ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകി. നിർമ്മാണ ചുമതലയിലുണ്ടായിരുന്ന പൊതുമരാമത്ത് assistant executive engineer, assistant engineer, overseer എന്നിവരെ സസ്പെൻഡ് ചെയ്യാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. വകുപ്പ് സെക്രട്ടറിക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ പാലം നിർമ്മാണ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകടത്തിൽ അടിയന്തര അന്വേഷണം നടത്തുവാൻ പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. C D net news, Kayamkulam.